ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നുണ്ട് അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ മുഖത്തിന് നല്ല ഗ്ലോ കിട്ടാനും നല്ല ബ്രൈറ്റ് ആകാനും ഒക്കെ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത് തന്നെയാണ്. ഒരു ഇത്തിരി നിറം കിട്ടുക, അത് എന്ന് പറഞ്ഞാൽ ഇരുണ്ട നിറക്കാർക്ക് ഒന്നും കൂടി ആ നമ്മുടെ ചർമ്മത്തിനെ ഒന്നും കൂടി ഒരു ഷെയ്ഡും കൂടി ഒന്ന് നന്നായിട്ട് കാണിക്കുക, ഒന്ന് പിന്നെ ബ്രൈറ്റ് ആക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ ഏത് ചർമ്മത്തിൻ്റെ ആണെങ്കിലും അതിനെ ഒന്ന് ബ്രൈറ്റ് ആക്കാൻ വേണ്ടി ആണ് നമ്മളൊക്കെ എന്തെങ്കിലുമൊക്കെ ക്രീമുകളോ ഫേസ് പാക്കുകളോ ഒക്കെ ഇടുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ഞാൻ കാണിക്കുന്നത് നമുക്ക് നല്ല ഒരു പെട്ടെന്ന് ഇൻസ്റ്റൻ്റ് ആയിട്ട് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ്. ഇത് നമ്മുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻ്റ് തന്നെയാണിത്. ഇത് ശരിക്കും ബ്ലീച്ചിങ് എഫക്റ്റ് ആണ്. നമ്മളിപ്പം ഫെം ഒക്കെ ഉപയോഗിച്ച് നമ്മൾ ബ്ലീച്ച് ചെയ്യാറുണ്ട്. അപ്പം നമ്മുടെ മുഖത്തിനെ ഒന്ന് ബ്രൈറ്റ് ആക്കുക എന്നുള്ളതാണത്. അപ്പം അതുപോലെ തന്നെ നമുക്കിത് പാർലറിലൊന്നും പോകാതെ വീട്ടിലിരുന്ന് തന്നെ നമുക്കത് ഒന്ന് ബ്രൈറ്റ് ആക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മുടെ ഏത് പ്രായക്കാർക്കും ചെയ്യാവുന്നതാണിത്. കൊച്ചു കുട്ടികളല്ല, ഒരു പതിനഞ്ച് വയസ്സിന് മേളിലോട്ടുള്ള കുട്ടികൾക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ചെറുപ്പക്കാർക്കും പിന്നെ അത് ആണുങ്ങൾക്കും ചെയ്യാം, പെണ്ണുങ്ങൾക്കും ചെയ്യാം. അത് അങ്ങനെ ആർക്ക് വേണേലും ചെയ്യാവുന്നതാണിത്. നമുക്ക് പെട്ടെന്ന് തന്നെ നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് റിസൾട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്കത് എന്താണെന്ന് നോക്കണ്ടേ? അപ്പോൾ എൻ്റെ കൂട്ടുകാരെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ എന്നും പറയുന്ന പോലെ തന്നെ എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ അവരൊന്ന് എന്നെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
നമ്മുടെ കിച്ചണിലുള്ള ഇൻഗ്രീഡിയൻ്റ് കൊണ്ടാണ് ഈ ഫേസ് പാക്ക് ഉണ്ടാക്കുന്നത്. അതിന് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ്. പിന്നെ അരിപ്പൊടിയുമാണ് എടുത്തിരിക്കുന്നത്. ഇതിന് അലിയിക്കാനായിട്ട് ഞാൻ വെള്ളം എടുത്തിട്ടുണ്ട്. ശരിക്കും ഒരു രണ്ട് മൂന്ന് മണിക്കൂർ നമ്മൾ വെള്ളത്തിൽ ഇത് പുളി മുക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്നത് അലിഞ്ഞ് കിട്ടും. ഇതിപ്പോൾ നന്നായിട്ട് പിന്നെ അധികം ഉണങ്ങിയ പുളിയല്ല, നല്ലോണം അലിഞ്ഞ പുളിയായതുകൊണ്ടാണ് നമ്മൾ വെള്ളം ഒഴിച്ച ഉടനെ തന്നെ അത് പെട്ടെന്ന് നമുക്ക് ഇതിൻ്റെ ജ്യൂസ് കിട്ടുന്നത്. നമ്മൾ ഈ പുളിയുള്ള പിന്നെ സാധനങ്ങൾ എടുക്കുമ്പോൾ എപ്പോഴും ഗ്ലാസ് ആയിട്ടുള്ള ബൗളൊക്കെ എടുക്കാവുള്ളൂ. സ്റ്റീൽ പാത്രത്തിൽ ഒരിക്കലും പുളി എടുക്കരുത്. ഇപ്പോൾ നമുക്ക് നന്നായിട്ട് ഇതിൻ്റെ ജ്യൂസ് കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ നല്ല നല്ല കൊഴുത്തിരിക്കുന്ന ജ്യൂസാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മൾ അധികം വെള്ളം ചേർത്തിട്ടില്ല. ഒട്ടും പുളിയുടെ ആ തരികളൊന്നും ഇല്ലാതെ നമ്മളിത് നല്ല ജ്യൂസാക്കി എടുക്കണം. ഇല്ലെങ്കിൽ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഇതിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ മൂത്ത് വന്ന് പിന്നെ പാട് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇത് പുളിയുടെ ആ ജ്യൂസ് മാത്രമായിട്ട് എടുക്കണമെന്ന് പറയുന്നത്. ഇതിന് പിന്നെ നമ്മൾ ചേർക്കുന്നത് അരിപ്പൊടിയാണ്. ഇതിന് അരിപ്പൊടിയോ അല്ലെങ്കിൽ റാഗിപ്പൊടിയോ നമുക്ക് എന്ത് വേണമെങ്കിലും ചേർക്കാവുന്നതാണ്. ഞാൻ എടുത്തിരിക്കുന്നത് അരിപ്പൊടിയാണ്.
ഇപ്പം ഞാനെടുത്തിരിക്കുന്ന അരിപ്പൊടി എന്ന് പറയുന്നത് പുട്ടിൻ്റെ രീതിയിലുള്ളതല്ല, കുറച്ച് തരി കുറവുള്ളതാണ്. ഒരുപാട് തരിയുള്ളതാണെങ്കിൽ നമ്മുടെ മുഖത്തിന് പാട് വീഴാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഒരുപാട് പിന്നെ തരിയുള്ളത് എടുക്കരുതെന്ന് പറയുന്നത്. ഇനി പിന്നെ ഇത് നമുക്ക് സ്ക്രബ് ചെയ്തിട്ട് വേണം പാക്കായിട്ട് ഉപയോഗിക്കാനായിട്ട്. ഇനിയിപ്പോൾ ഇത് മുഖത്തേക്ക് അപ്ലൈ ചെയ്യാം. അതിനായിട്ട് ഞാൻ മുഖം നന്നായിട്ട് കഴുകിയിട്ടുണ്ട്. അതിനുശേഷം ഒരു ടർക്കി നമ്മളുടെ ദേഹത്തൊന്നും പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അത് ചെയ്ത് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്യുവാണ്. ഇത് ചെയ്യുമ്പോൾ നമ്മൾ മുഖത്തും മൊത്തം ഇടാവുന്നതാണ്, പക്ഷേ കണ്ണിൻ്റെ അവിടെ അടിയിൽ സ്ക്രബ് ചെയ്യാനേ പാടില്ല. നമ്മുടെ മൂക്കിൻ്റെ ഇരുവശങ്ങളിലും പിന്നെ ചുണ്ടുകളിലും അവിടെയൊക്കെയുള്ള പിന്നെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സും എല്ലാം നമുക്കിത് സ്ക്രബ് ചെയ്ത് മാറ്റാവുന്നതാണ്. ഇത് വളരെ എഫക്റ്റീവായിട്ടുള്ള ഒന്നാണ്. ഇത് നമ്മുടെ സ്കിന്നിനെ വളരെയധികം ബ്രൈറ്റ് ആക്കുന്നതുമാണ്. ഇത് മുഖത്ത് മാത്രമല്ല, നമ്മുടെ കയ്യിലും പിന്നെ കയ്യിലോ കാലിലോ ഒക്കെ അപ്ലൈ ചെയ്യാവുന്നതാണ്. കാരണം പിന്നെ ഇത് നല്ല കളറ് കിട്ടാനും പിന്നെ നല്ല ഇരുളുമയെല്ലാം മാറി ഒരു നല്ല വൈറ്റ് കളറ് കിട്ടാൻ സാധ്യത കിട്ടുന്നതാണിത്. ഇതിട്ട് കുറച്ച് നേരം നമുക്കൊന്ന് പിന്നെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കണം. നമ്മുടെ കഴുത്തിലാണെങ്കിലും പിന്നെ മുഖത്ത് അപ്ലൈ ചെയ്യുന്നതിനൊപ്പം തന്നെ നമ്മുടെ കഴുത്തിലും അപ്ലൈ ചെയ്യണം. പിന്നെ അതിനുശേഷം നല്ല ഒരു കളറ് തന്നെ കിട്ടും. നമ്മളെ അതിശയിപ്പിക്കുന്ന കണക്കാണ് നമുക്കിത് മുഖം കഴുകി കഴിയുമ്പോൾ കിട്ടുന്നത്. പിന്നെ നമ്മളെ സൺടാൻ ആണെങ്കിലും പിന്നെ അതുപോലെ തന്നെ പിന്നെ കരിവാളിപ്പും അങ്ങനെയുള്ളതെല്ലാം ഇത് ഈ പുളി എന്ന് പറയുന്നത് നമ്മുടെ മുഖത്തിന് നിറം തരാൻ സാ സഹായിക്കുന്നതാണ്. നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അരിപ്പൊടിക്കും നമ്മുടെ മുഖത്തിന് നല്ല നിറം തരാൻ സഹായിക്കുന്നതാണ്. പിന്നെ അല്ല, ഈ റാഗിപ്പൊടി ഉണ്ടെങ്കിൽ അതും വളരെ നല്ലതാണ്. ഇപ്പം ഞാൻ മുഖത്ത് നന്നായിട്ടത് ചെയ്തിട്ടുണ്ട്. ഇനിയൊന്ന് കഴുകിയിട്ട് വരാം. ഇപ്പം നോക്കി, ഞാൻ എൻ്റെ മുഖം ഒന്ന് കഴുകിയിട്ടുണ്ട്. കഴുകി കഴിഞ്ഞപ്പോൾ തന്നെ നല്ല നിറം കിട്ടിയിട്ടുണ്ട്. ആ കരിവാളിപ്പെല്ലാം മാറി നല്ല ബ്രൈറ്റായി. മുഖമൊന്ന് നന്നായിട്ട് തുടയ്ക്കാം. കണ്ടോ, ആ വ്യത്യാസം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട്. ഒരു നല്ല പിന്നെ വെളു വെളുപ്പ് നല്ല നിറമാണ് കിട്ടുന്നത്. നല്ല നിറവും കിട്ടുന്നുണ്ട്. നല്ല ചുമന്ന കളറിൽ തന്നെ നമുക്ക് നമുക്ക് നന്നായിട്ട് വരുന്നുണ്ട്. കാരണം നമ്മൾ ആ മസാജ് ചെയ്യുകയും കൂടി ചെയ്തപ്പോഴത്തേനും മുഖത്തെ ആ ഡെഡ് സ്കിന്നൊക്കെ മാറി നല്ല സോഫ്റ്റുമായി നല്ല ഗ്ലോയും കിട്ടിയിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ചെയ്യാവുന്നതാണ്. ഒരു പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്കും തൊട്ട് എല്ലാ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും എല്ലാം ചെയ്യാവുന്നതാണ്. നമ്മുടെ കയ്യിലോ കാലിലോ ഒക്കെ നമുക്കിത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിന് ശേഷം ഞാൻ മുഖത്തേക്ക് ഇടുന്നത് ബദാം ഓയിലാണ്. ബദാം ഓയിലോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ നിങ്ങളുടെ കയ്യിൽ ഏതാണെന്ന് വെച്ചാൽ അതൊന്ന് നമ്മൾ മുഖത്തൊന്ന് പുരട്ടി കൊടുക്കണം.
നമ്മുടെ സ്കിൻ നല്ല തൊട്ടിട്ട് നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത്. നോക്കി, ഇത് മുഖത്തേക്കൊന്ന് ഇട്ട് കൊടുക്കണം. ഇപ്പം പുളിയാണേലും അരിപ്പൊടിയാണേലും ഇല്ലാത്ത വീടില്ല. ഇത് നമ്മുടെ മുഖത്തിന് ഇത് രണ്ടാഴ്ച കൂടുമ്പം നമ്മളിത് ചെയ്താൽ മതി. നല്ല നിറമായിരിക്കും കിട്ടുന്നത്. ഒരു ഫേഷ്യൽ ചെയ്ത എഫക്റ്റ് തന്നെയാണ് നമുക്കിത് കിട്ടുന്നത്. ഒരു പാർലറിലും പോകാതെ അധികം ചിലവും ഇല്ലാതെ നമുക്ക് നമ്മുടെ വീട്ടിലിരുന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഇത് നോക്കി, നമ്മുടെ കണ്ണിനടിയിലുള്ള കറുപ്പ് നിറവും എല്ലാം മാറി, ആ ടാനും എല്ലാം മാറിയിട്ടുണ്ട്. ഇപ്പം നല്ല സോഫ്റ്റായി.
എൻ്റെ കൂട്ടുകാരെല്ലാം ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ എനിക്ക് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി ഞാൻ വരാം. ബൈ.